പെരുമ്പാവൂർ നഗരസഭ അമീബിക് മസ്തിഷ്ക ജ്വരം തടയുവാൻ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി കാണുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് എൽ പി സ്കൂളിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം തടയുന്നതിനായി നഗരസഭയിലെ മുഴുവൻ കിണറുകളും കുളങ്ങളും ചിറകളും ക്ലോറിനേറ്റ് ചെയ്യുന്ന ജനകീയ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. ആരോഗ്യ standing committee chairman C K Ramakrishnan, vice chairperson Annie Martin എന്നിവർ ആശംസകൾ നേർന്നു.
സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ അമീബിക് ആ, മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത സാഹചര്യ സാഹചര്യത്തിൽ അത് കൂടുതലും പടർന്നു പിടിക്കുന്നത് ജലത്തിലൂടെയാണ് എന്നുള്ള കണ്ടെത്തലിലൂടെ പെരുമ്പാവൂർ നഗരസഭയിലെ മുഴുവൻ ജലാശയങ്ങളും ഓരോ വീടുകളിലുമുള്ള കിണറുകൾ ഉൾപ്പെടെയുള്ള പൊതു ആ, ആയിട്ടുള്ള ജലാശയങ്ങൾ, കിണറുകൾ, അതുപോലെ തന്നെ തോടുകൾ, പുഴകൾ, എല്ലാ സ്ഥലങ്ങളിലും ആ, ഇതുപോലെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. അതിൻ്റെ ആരംഭം എന്നുള്ള രീതിയിലാണിന്ന് പെരുമ്പാവൂർ ബോയ്സ് എൽ പി സ്കൂളിൽ നിന്ന് ആ, കിണർ ശുചീകരിച്ചുകൊണ്ട് ആ പ്രവർത്തനം ആരംഭിച്ചത്. എല്ലാ ജനങ്ങളും ആ, ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കേണ്ടതാണ്. ആശാവർക്കറും അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാ അംഗങ്ങളും അത്തരം ലഘുലേഖകൾ എല്ലാ വീടുകളിലും എത്തിക്കുകയും അത്തരം ബോധവൽക്കരണം നടത്തുകയും ചെയ്യും. എല്ലാ ജനങ്ങളുടെയും പരിപൂർണ സഹകരണം പ്രതീക്ഷിക്കുന്നു.
പെരുമ്പാവൂർ നഗരസഭ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് പടർന്നു പിടിച്ചിരിക്കുന്ന മസ്തിഷ്ക അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന വിപത്തിനെതിരെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ക്ലോറിനേഷൻ എല്ലാ പെരുമ്പാവൂർ നഗരസഭയിലെ ഇരുപത്തിയേഴ് വാർഡുകളിലെ കിണറുകളും അതോടൊപ്പം തന്നെ പൊതു കുളങ്ങൾ, ജലാശയങ്ങൾ എല്ലാം ക്ലോറിനേഷൻ ചെയ്യുന്നതിന് തുടക്കമാണെന്ന് പെരുമ്പാവൂർ ബോയ്സ് എൽ പി സ്കൂളിലെ ബഹുമാനപ്പെട്ട ചെയർമാൻ നിർവഹിച്ചത്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പെരുമ്പാവൂർ നഗരസഭയോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന ആശാ വർക്കേഴ്സാണ്. എല്ലാ വീടുകളും കയറി ഇറങ്ങി കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ നഗരസഭ ശുചീകരണ മേഖലയിലും വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പരിസര ശുചീകരണമാണ് ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കാനുള്ളൊരു മുൻകരുതൽ എന്നുള്ളതുകൊണ്ട് നമ്മളെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ആ കാര്യത്തിൽ വീടുകൾ തോറും കേന്ദ്രീ കയറി ഇറങ്ങി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള സകല മാലിന്യങ്ങൾ കളക്ട് ചെയ്യുകയും അത് നമ്മളുടെ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്ന കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുകയും അവിടെ നിന്ന് നമ്മൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഏജൻസികൾ വഴിയാണ് നമ്മളത് കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ശുചീകരണ മേഖലയിലും അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലും നമ്മൾ തനതായ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് വരികയാണ്. ഈ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തന്നെ ജനങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിത് വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നത്. എന്നിരുന്നാലും നമ്മൾ നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തി എന്നുള്ളത് നമ്മളത് പറയുന്നില്ല. എന്നാലും മറ്റുള്ള പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് പെരുമ്പാവൂർ നഗരസഭ ഇപ്പോൾ മാലിന്യങ്ങൾ കൊണ്ട് ഇപ്പം നമ്മൾ ടൗണിൽ ടൗൺ പ്രദേശമൊക്കെ അറിയാം, നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്നതാണ്. നമ്മളെ പെരുമ്പാവൂർ ടൗണിൽ നേരത്തെ എങ്ങനെയാണ്, മുൻ ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് നമ്മുടെ പെരുമ്പാവൂർ ടൗണിൽ മാലിന്യങ്ങൾ കിടന്നിരുന്നതെന്നും ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നും നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് മാധ്യമപ്രവർത്തകർ. അപ്പോൾ എല്ലാവരുടെയും സ മാധ്യമപ്രവർത്തകരുടെ ഉൾപ്പെടെ ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട് ഈ കാര്യത്തിൽ. മെട്രോ ചാനലിന് പ്രത്യേകം പറയാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു ദിവസം രാത്രി ഏഴര മണിക്ക് അവരുടെ സ്റ്റുഡിയോയുടെ മേളിൽ നിന്ന് എനിക്കൊരു ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. ഒരു വാഹനത്തിൽ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ അവിടെയുള്ള ട്രാൻസ്ഫോമറിൻ്റെ K S R T C റോഡിൽ നിക്ഷേപിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരികയും വണ്ടി ഉൾപ്പെടെയുള്ളതിൻ്റെ നമുക്കത് കിട്ടിയത് കൊണ്ട് നമുക്ക് കൃത്യമായ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ വണ്ടിയുടെ ഉടമസ്ഥനെ കണ്ടെടു കണ്ടെത്താനും അതോടൊപ്പം തന്നെ അതൊരു പിഴ ഈടാക്കിക്കൊണ്ട് മേലിൽ ഇത്തരം കം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുവാനും കഴിയും. അപ്പോൾ ജനങ്ങളുടെ എല്ലാവരുടെയും മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണം ഇക്കാര്യത്തിലുണ്ട്. എല്ലാവരെയും ആ കാര്യത്തിൽ പ്രത്യേകം ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹെഡ്മിസ്ട്രസ്, അധ്യാപകർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പി ടി എ അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.